വിശ്വാസികളെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നിടത്തൊക്കെ പറയുന്നത് എന്താ? വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. വിശ്വാസികൾ ആഖിറത്തിൽ ദൃഢമായി വിശ്വസിക്കുന്നവരാണെന്നാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ, അല്ലേ? വബിൽ ആഖിറതി ഹും യൂഖിനൂന, വളരെ ദൃഢവിശ്വാസമാണ്. ഇവരോ ബൽഹും ഫീ ശക്കിൻ മിൻഹാ. ഉണ്ടാവോ പരലോകം? നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കണം. കാരണം അത്രത്തോളം ഫിത്നയും ഫസാദും വർദ്ധിച്ചൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിരന്തരം സോഷ്യൽ മീഡിയകളിലൂടെ നിരീശ്വര നിർമ്മതവാദികൾ മരണാനന്തര ജീവിതവും പരലോകവും ദൈവാസ്തിക്യത്തെ സംബന്ധിച്ചുമൊക്കെ സംശയം ജനിപ്പിക്കുന്ന ട്രോളുകളും ആ വിധത്തിലുള്ള പ്രചണ്ഡമായ കൊണ്ടുപിടിച്ച പ്രചരണങ്ങളുമൊക്കെ നടത്തുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചിലപ്പോൾ തോന്നാണ്, പരലോകം ഉണ്ടാവുമായിരിക്കില്ലേ, നമ്മൾ അങ്ങനെയാണ് നിഷേധിക്കാൻ പോണ്ട, ചിലപ്പോഴൊക്കെ ഉണ്ടാവുമായിരിക്കും, എന്നാലും എന്താ ഇപ്പം എല്ലാന്നും ഇപ്പം അങ്ങനെയുണ്ട് മനസ്സ്. ഇതുണ്ട് നമ്മളെ മനസ്സിലിങ്ങനെ എന്ത് വരികയാണ്? ശക്ക് വരികയാണ്. ഒരു നൂറാവർത്തി ഇതിങ്ങനെ കേൾക്കുമ്പോൾ അങ്ങനെ തോന്നുകയാണ്, അങ്ങനെ ഒന്നും ഇല്ലായിരിക്കോ, ഒക്കെ വെറുതെ അങ്ങനെ പേടിപ്പിക്കാൻ വേണ്ടി പറയായിരിക്കും. അങ്ങനെ ഖബറിൽ പിന്നെ ശിക്ഷയും പിന്നെ പരലോകവും ഈ സിറാത്ത് പാലവും നരകവും സ്വർഗവും നമ്മളെ നന്മ തിന്മകൾ തൂക്കലും അതൊക്കെ ഉണ്ടാവുമോ? കണ്ടോ, ആ ഉറപ്പെന്നാണ് പോയിട്ട് ശക്കിലേക്ക് എത്തിച്ചു. ശക്കിൽ നിന്ന് പോയിട്ട് പിന്നെ നിഷേധത്തിലേക്കാണ്ട് എത്തിക്കും. ഇങ്ങനെ ഇതിൻ്റെ റൂട്ട്, അങ്ങനെയാണ് ഇത് പോവുക. എന്നിട്ട് പിന്നെ പറ്റണ് അമൂൻ. കേട്ടോ, ഇവര് ശക്കിൽ ആദ്യം അറിഞ്ഞു, കാര്യം അറിയാ. പിന്നീട് അവർ എങ്ങോട്ടാ താഴ്ന്നത്? ശക്കിലേക്ക് പോയി. പിന്നെ എങ്ങോട്ടാ താഴ്ന്നത്? അമൂൻ. പറ്റേണ് കണ്ണടച്ചു. ഇതൊരു വലിയ ഫിത്നയാണ്. ഇത് വരാതിരിക്കാനാണ് നമ്മുടെ പ്രാർത്ഥനകളിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നുള്ള പ്രാർത്ഥന. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, ഞങ്ങളെ നേർമാർഗത്തിലാക്കിയതിന്റെ ശേഷം ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ തെറ്റിക്കല്ലേ രക്ഷിതാവേ എന്ന പ്രാർത്ഥന. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക, ഹൃദയങ്ങളെ മാറ്റി മറിച്ചു കൊണ്ടിരിക്കുന്ന അല്ലാഹുവേ, എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ നീ സ്ഥിരപ്പെടുത്തി നിർത്തേണമേ എന്ന പ്രാർത്ഥന. നിരന്തരം പ്രാർത്ഥനകളാണ്. കാരണം അങ്ങോട്ടാ ലോകം പോകുന്നത്. ഫിത്നകൾ നാൾക്ക് നാൾ കൂടി വരികയാണ്. കണ്ടില്ലേ, ഒരു പ്രശ്നമില്ലല്ലോ ആളുകൾക്ക്. എത്ര ട്രോള്, ആരിനെ ട്രോളുന്നത്? അള്ളാനെ, അള്ളാന്റെ റസൂലിനെ. വളരെ വൃത്തികെട്ട നിലക്ക് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കിടപ്പാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ജാഗ്രതയുള്ളവരാവണം. വിശുദ്ധ ഖുർആനിനെ ആഴത്തിൽ എത്ര കഴിയുന്നിടത്തോളം നമുക്ക് പഠിക്കാൻ പറ്റുന്നോ അത്രയും നമ്മൾ പഠിക്കണം. നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അതിൽ സംശയം ജനിപ്പിക്കാനാണ് പിശാച് ശ്രമിക്കുക. ആ മാർഗത്തിലൊക്കെ വലിയ കാവലും ശ്രദ്ധയും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ലെങ്കിൽ ഏത് നിമിഷവും ആളുകൾ ആ വഴിയിലേക്കാണ് പോകും. എത്രയോ ആളുകൾ നമുക്കറിയാം, അല്ല ദീനും താല്പര്യമൊക്കെ ഉണ്ടായിരുന്ന ആളുകളാണ്, പക്ഷേ ആണ് പോയി. അപ്പൊ അവര് വേറൊരു വകുപ്പിലായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ അവരെ സംബന്ധിച്ച് കണ്ടോ, കാഫറുകളെ സംബന്ധിച്ചാണ് ഈ പറഞ്ഞ ഞാൻ അതാണ് പറയുന്നത്. ഇതൊക്കെ ആർക്കും സംഭവിക്കാവുന്ന പരിണിതികളാണ്. എന്താ ഈ മതം, എന്താ ഈ ദീൻ, ഇതൊക്കെ എന്താ ഒരു കാര്യം? അടിച്ചു പൊളിച്ച് ജീവിച്ചൂടെ? മരണം, ജീവിതം ഒന്നേ ഉള്ളൂ, മരിക്കോളം അങ്ങനെ അടിച്ചു പൊളിച്ചാണ് ജീവിക്കുക, ബാക്കി പിന്നെ വരുമ്പോഴല്ലേ അപ്പ നോക്കാം എന്നുള്ളൊരു നിലപാടാണ് ഇവർക്കൊക്കെ ഉണ്ടായത്. അതാണ് അവർക്ക് പരലോകത്തെക്കുറിച്ചുള്ള സംശയത്തിലാണ്. മാത്രമല്ല അവരാ കാര്യത്തിൽ അന്ധത നടിക്കുകയാണ്, അന്ധന്മാരായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.